നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. തൈത്തിരീയോപനിഷത്ത് അവസാന ഭാഗമാണ്, എപ്പിസോഡ് എഴുപത്തി ഒമ്പത്. അതിനെ മനസ്സ് എന്നുപാസിക്കണം. ആഗ്രഹങ്ങൾ ഇവനെ നമിക്കുന്നു. അതിനെ ബ്രഹ്മമെന്നുപാസിക്കണം. അങ്ങനെയുള്ളവൻ ബ്രഹ്മത്തിന്റെ ഗുണമുള്ളവനായി ഭവിക്കുന്നു. അതിനെ ബ്രഹ്മത്തിന്റെ സംഹാരശക്തി എന്നുപാസിക്കണം. ഇവനെ ദ്വേഷിക്കുന്ന ശത്രുക്കൾ മരണമടയും. യാവ ചില അപ്രിയന്മാരായ സഹോദരപുത്രന്മാരുണ്ടോ അവരും മൃതിപ്പെടുന്നു. പുരുഷനിലുള്ള ഇവൻ യാതൊന്നാണോ അവനും ആദിത്യനിലുള്ള ഇവൻ യാതൊന്നാണോ അവനും ഒന്നാകുന്നു. യാതൊരുത്തനാണോ എപ്രകാരം അറിയുന്നത് അവൻ ഈ ലോകത്തിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് ഈ അന്നമയമായ ആത്മാവിനെ അതിക്രമിച്ച് ഈ മനോമയമായ ആത്മാവിനെയും അതിക്രമിച്ച് ഈ വിജ്ഞാനമയമായ ആത്മാവിനെയും അതിക്രമിച്ച് ഇഷ്ടം പോലെയുള്ള അന്നത്തോട് കൂടിയവനായി ഇഷ്ടം പോലെയുള്ള രൂപത്തോട് കൂടിയവനായി ഈ ലോകങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ഈ സാമം ഗാനം ചെയ്യുന്നവനായി സ്ഥിതി ചെയ്യുന്നു. അത്ഭുതം, അത്ഭുതം, അത്ഭുതം. ഞാൻ അന്നമാകുന്നു, ഞാൻ അന്നമാകുന്നു, ഞാൻ അന്നമാകുന്നു, ഞാൻ അന്നം ഭക്ഷിക്കുന്നവനാകുന്നു, ഞാൻ അൻ ഭക്ഷണം ഭക്ഷിക്കുന്നവനാകുന്നു, ഞാൻ അന്നത്തെ ഭക്ഷിക്കുന്നവനാകുന്നു, ഞാൻ ശ്ലോകം ചെയ്യുന്നവനാകുന്നു, ഞാൻ ശ്ലോകം ചെയ്യുന്നവനാകുന്നു, ഞാൻ സംസാരത്തിൽ ആദ്യം ഉണ്ടായവനാകുന്നു. ദേവന്മാരേക്കാൾ മുമ്പുള്ളവനും അമൃതത്തിന്റെ മധ്യവുമാകുന്നു. യാതൊരുവൻ എന്നെ ദാനം ചെയ്യുന്നു അവൻ ഇപ്രകാരം തന്നെ എന്നെ രക്ഷിക്കുന്നു. അന്നമായ ഞാൻ അന്നത്തെ ഭക്ഷിക്കുന്നവനെ ഭക്ഷിക്കുന്നു. ഞാൻ എല്ലാ ലോകത്തെയും കീഴടക്കി ജയിച്ചിരിക്കുന്നു. എന്റെ പ്രകാരം പ്രകാശം സൂര്യനെ പോലെയാകുന്നു. യാതൊരുവൻ ഇപ്രകാരം അറിയുന്നു അവൻ ഈ പറഞ്ഞ ഫലമുണ്ടാകുന്നു. ഈ ഉപനിഷത്ത് തൈത്തിരീയോപനിഷത്ത് അവസാനിച്ചു. അതിൽ ശാന്തി പാഠമാണ്. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനം അവതീതമസ്തു മാ വിദിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. അതിന്റെ അർത്ഥം ബ്രഹ്മം നമ്മെ രണ്ടുപേരെയും ഒന്നിച്ച് രക്ഷിക്കട്ടെ, നമ്മൾ രണ്ടുപേരെയും ഒന്നിച്ച് പോഷിപ്പിക്കട്ടെ, നമുക്കൊരുമിച്ച് പരിശ്രമിക്കാം, നാം പഠിച്ചതെല്ലാം വീര്യവത്തായി തീരട്ടെ, നാം രണ്ടുപേരും അന്യോന്യം ദ്വേഷിക്കാതെയും ഇരിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കാരം. ഇനി അടുത്ത ഐത്തിരീയോപനിഷത്ത് ഐതരേയോപനിഷത്ത് നമുക്ക് നാളെ തുടങ്ങാം.